സുവർണ കാലഘട്ടത്തിൽ രാജ്യത്തിന്റെ ടെലികോം മേഖലയുടെ നട്ടെല്ലായിരുന്നെങ്കിലും പിന്നീട് ഏറെ പിന്നോക്കം പോവുകയും നഷ്ടത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുകയും ഒരു വേള അടച്ചുപൂട്ടുമോ എന്ന് വരെ സംശയം ഉയർന്നിരുന്നെങ്കിലും ഇന്ന് ശക്തമായ തിരിച്ചുവരവിന്റെ പാതയിലുള്ള പൊതുമേഖലാ ടെലികോം കമ്പനിയാണ് ബി എസ് എൻ എൽ. ഇത്തവണത്തെ പൊതുബജറ്റിൽ വലിയ വിഹിതമാണ് ബി എസ് എൻ എല്ലിനായി വകയിരുത്തിയിട്ടുള്ളത്. ഈ സാമ്പത്തിക വർഷത്തേക്ക് ടെലികോം മന്ത്രാലയത്തിന് അനുവദിച്ച ഒന്നേ പോയിൻറ്റ് രണ്ട് എട്ട് ലക്ഷം കോടി രൂപയിൽ എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് കോടി രൂപയും ബി എസ് എൻ എല്ലിന്റെ നവീകരണത്തിനായാണ് നീക്കിവെക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ബി എസ് എൻ എല്ലിന്റെ വളർച്ചയോടൊപ്പം നേട്ടം സ്വായത്തമാക്കാവുന്ന നാല് ഓഹരികളെ കൂടി അറിഞ്ഞിരിക്കാം. ആദ്യമേ തേജസ് നെറ്റ്വർക്ക്സ്. വയർലൈൻ, വയർലെസ് നെറ്റ്വർക്കിംഗ് ഉൽപ്പന്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതികവിദ്യ വികസനവും ഗവേഷണവും നടത്തുന്ന പ്രമുഖ ടാറ്റ ഗ്രൂപ്പ് കമ്പനിയാണ് തേജസ് നെറ്റ്വർക്ക്സ് ലിമിറ്റഡ്. കമ്പനി നിർമ്മിക്കുന്ന കാരിയർ ക്ലാസ് ഉൽപ്പന്നങ്ങൾ പ്രമുഖ ടെലികോം കമ്പനികളും വിവിധ സർക്കാർ സംവിധാനങ്ങളും പ്രതിരോധ സേനാ ശൃംഖലയും ഉപയോഗിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ എൺപതോളം രാജ്യങ്ങളിലേക്ക് കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. അതേസമയം ബി എസ് എൻ എല്ലിന് രാജ്യവ്യാപകമായി ഫോർ ജി ശൃംഖല സ്ഥാപിക്കുന്നതിന് വേണ്ടി ടി സി എസിന്റെ നേതൃത്വത്തിലുള്ള കമ്പനികളുടെ കൂട്ടായ്മയ്ക്ക് ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ പതിനയ്യായിരം കോടി രൂപയുടെ വമ്പൻ കരാർ കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി റേഡിയോ ആക്സസ് നെറ്റ്വർക്ക് ഉപകരണങ്ങൾ ബി എസ് എൻ എൽ നൽകുന്നതും പരിപാലിക്കുന്നതും തേജസ് നെറ്റ്വർക്ക്സ് കമ്പനിയായിരിക്കും. ഇതിനോടൊപ്പം I P M P L S റൗട്ടറുകളും കൈമാറുന്നുണ്ട്. നിലവിൽ എണ്ണായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വിവിധ കരാറുകളാണ് കമ്പനിയുടെ കൈവശമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഉൽപ്പന്നാധിഷ്ഠിത ആനുകൂല്യം അഥവാ പി എൽ ഐ സ്കീമിൽ നിന്നും മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപ കമ്പനിക്ക് ലഭിച്ചിരുന്നു. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ ആയിരത്തി മുന്നൂറ് രൂപ നിലവാരത്തിലാണ് തേജസ് നെറ്റ്വർക്ക്സ് ഓഹരിയുടെ closing. M T N L. രാജ്യത്തെ വമ്പൻ നഗരങ്ങളായ മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ വിവിധ ടെലികോം സേവനങ്ങൾ നൽകുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് മഹാനഗർ ടെലിഫോൺ നിഗം ലിമിറ്റഡ് അഥവാ എം ടി എൻ എൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലാണ് കമ്പനിയുടെ ആരംഭം. ഇന്ത്യക്ക് പുറമെ മൗറീഷ്യസിലും നേപ്പാളിലും കൂടി വിവിധ ടെലികോം സേവനങ്ങൾ എം ടി എൻ എൽ ലഭ്യമാക്കുന്നു. കമ്പനിക്ക് കീഴിലുള്ള ടെലികോം ശൃംഖല പൂർണ്ണമായും ഡിജിറ്റൽവൽക്കരിച്ചിട്ടുണ്ട്. അതേസമയം വലിയ നഷ്ടം നേരിടുന്ന എം ടി എൻ എല്ലിന്റെ പ്രവർത്തനം ബി എസ് എൻ എല്ലിന് കൈമാറുന്നതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ഗൗരവതരമായി ആലോചിക്കുന്നുവെന്ന് അടുത്തിടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനായുള്ള നിർദ്ദേശത്തിന് പ്രത്യേക സമിതിയുടെയും കേന്ദ്ര മന്ത്രിസഭയുടെയും അനുമതിയാണ് ഇനി ബാക്കിയുള്ളത്. ബി എസ് എൻ എല്ലിന്റെ നവീകരണത്തിന്റെ ഭാഗമായി എം ടി എൻ എൽ ലയനവും പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. അതേസമയം ബി എസ് എൻ എല്ലുമായുള്ള ലയനം സാധ്യമാകണമെങ്കിൽ എം ടി എൻ എൽ ഓഹരികൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് ഡീലിസ്റ്റ് ചെയ്യുകയോ ഷെയർ ബൈബാക്ക് നടത്തുകയോ ചെയ്യേണ്ടി വരും. ഇതിനെ തുടർന്ന് ബി എസ് എൻ എൽ ഓഹരിയിൽ കഴിഞ്ഞ ഒരു മാസമായി വമ്പൻ കുതിപ്പാണ് ദൃശ്യമാകുന്നത്. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ തൊണ്ണൂറ്റിയേഴ് രൂപയിലായിരുന്നു എം ടി എൻ എൽ ഓഹരിയുടെ ക്ലോസിംഗ്. എച്ച് എഫ് സി എൽ. Telecom മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് H F C L limited. Telecom സേവനദാതാക്കൾക്ക് ആവശ്യമായ ഉന്നത സാങ്കേതികവിദ്യാ ഉപകരണങ്ങളും ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളും നിർമ്മിക്കുന്നു. നേരത്തെ ഹിമാചൽ ഫ്യൂച്ചറിസ്റ്റിക് കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് എന്നായിരുന്നു കമ്പനി അറിയപ്പെട്ടിരുന്നത്. അതേസമയം ഒപ്റ്റിക്കൽ ട്രാൻസ്പോർട്ട് നെറ്റ്വർക്ക് ശക്തിപ്പെടുത്തുന്നതിനും നവീകരിക്കുന്നതിനുമായി ബി എസ് എൻ എല്ലിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് കോടിയിലധികം രൂപയുടെ കരാർ എച്ച് എഫ് സി എല്ലിന് ലഭിച്ചിരുന്നു. മൊത്തം ടെലികോം ശൃംഖലയുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം fibre to the home F T T H broadband സേവനങ്ങൾക്ക് വിപണിയിൽ നിന്നും ഉയരുന്ന ഡിമാൻഡ് നേരിടാനും എച്ച് എഫ് സി എല്ലിന് നൽകിയ കരാറിലൂടെ ബി എസ് എൻ എല്ലിന് കഴിയുമെന്നാണ് പ്രതീക്ഷ. അതേസമയം നൂറ്റി ഇരുപത്തിമൂന്ന് രൂപ നിലവാരത്തിലാണ് എച്ച് എഫ് സി എൽ ഓഹരികൾ ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്.
ടി സി എസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ I T കമ്പനിയാണ് ടാറ്റ കൺസൾട്ടൻസി സർവീസ് അഥവാ ടി സി എസ്. ഏറെ വർഷങ്ങളായി ഫോർ ജി ടെലികോം നെറ്റ്വർക്ക് ശക്തിപ്പെടുത്തുന്നതിൽ പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എല്ലിന്റെ പ്രധാന പങ്കാളി കൂടിയാണ് ടി സി എസ്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ രാജ്യമെമ്പാടുമായി ആയിരം ഗ്രാമങ്ങളിൽ ഫോർ ജി സേവനം എത്തിക്കുന്നതിനായി പതിനയ്യായിരം കോടിയുടെ കരാർ ടി സി എസിന് ബി എസ് എൻ എൽ നൽകിയിരുന്നു. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ഗ്രാമപ്രദേശങ്ങളിലും അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാകും. അടുത്തിടെ വിവിധ സേവനങ്ങൾക്കുള്ള വരിസംഖ്യ സ്വകാര്യ ടെലികോം കമ്പനികൾ വർദ്ധിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ടാറ്റയും ബി എസ് എൻ എല്ലും തമ്മിലുള്ള സഹകരണ കരാറിന് വൻ വാർത്താ പ്രാധാന്യം ലഭിച്ചിരുന്നു. അതേസമയം നാലായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് രൂപ നിലവാരത്തിലാണ് ടി സി എസ് ഓഹരികൾ ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.